പീച്ചി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി അനുഭവപ്പെടുന്ന കനത്ത മഴ മൂലം ഡാമിലെ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ജൂലൈ 29-ന് പരമാവധി 12 ഇഞ്ച് കൂടി തുറക്കുന്നതിന് അനുമതി നൽകിയിരുന്നു. എന്നാൽ രാത്രി സമയത്ത് ഡാമിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് ഷട്ടറുകൾ 30 സെന്റിമീറ്ററിൽ നിന്ന് 180 സെന്റിമീറ്റർ വരെ ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് മണലിപ്പുഴയിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നു. പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ടാവുകയും ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടിയും വന്നു. ഈ സാഹചര്യത്തിൽ ഡാമിൽ നിന്ന് തുറന്നുവിടേണ്ട ജലത്തിന്റെ അളവ് മുൻകൂട്ടി കണക്കാക്കി ഡാം മാനേജ്മെന്റിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് തൃശൂർ സബ് കളക്ടർ മുഹമ്മദ് ഷഫീഖിനെ നിയോഗിച്ചതായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു.